A M kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പൂരീൻ്റെയും ചപ്പാത്തീൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്ക് കറി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാൻ സവാളയും ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഉരുളക്കിഴങ്ങ് സവാളേനേക്കാളും കൂടുതലുണ്ടാവണം എന്നുള്ളതാണ്. എങ്കിലേ നമ്മളെ ഈ കറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. സവാള കൂടിക്കഴിഞ്ഞാൽ ഒരു മധുരം വരും കറിക്ക്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ സവാളയൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്ത് അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ചേർത്തു. പിന്നെ ഉരുളക്കിഴങ്ങ് വേറെയാണ് മുറിച്ചെടുത്തത്. ഇത് നമ്മൾ വാട്ടണം, വഴറ്റണില്ല. വാട്ടുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിഞ്ഞോണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ വഴറ്റണില്ല. അപ്പോൾ അതാ സ്റ്റൗ കത്തിച്ചു. ഇനി നമ്മൾ കുക്കർ അടുപ്പത്തേക്ക് വെക്കുകയാണ്. കുക്കറിലാണ് നമ്മൾ ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ കുക്കർ അടുപ്പത്തേക്ക് വെച്ചു. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുക്കറൊക്കെ ചൂടായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണയിൽ കറി തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല നാടൻ രീതിയിൽ നാടൻ കറി. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തു. ഇനി ഞാനിതിലേക്ക് ഒരു വളരെ കുറഞ്ഞ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ അളവിൽ മതി. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു സ്മെല്ലുണ്ടാവും, ഒരു ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടാവും. ഇനി ഇതിലേക്ക് സവാളയും കറിവേപ്പിലയും പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഈ കറി വയ്ക്കുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ ഓർത്തിരുന്നാൽ മതി. ഒന്ന്, ഉരുളക്കിഴങ്ങ് എപ്പോഴും കൂടുതൽ വേണം, സവാളേനേക്കാളും കൂടുതൽ അളവിൽ. അതായത് രണ്ട് സവാള ആണെങ്കിൽ മൂന്ന് ഉരുളക്കിഴങ്ങ്. അതുപോലെ തന്നെ നമ്മൾ സവാള വഴറ്റിയെടുക്കുക, ഉരുളക്കിഴങ്ങ് നമ്മൾ വഴറ്റാനും പാടില്ല. അത് രണ്ടും ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ നമുക്ക് നല്ല അടിപൊളി കറി തയ്യാറാക്കിയെടുക്കാം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ചാനൽ അത് ആദ്യമായി പുതുതായി കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, കണ്ടിട്ട് വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ തന്നെ ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞാനിതാ ഈ സവാളയൊക്കെ വഴന്ന് വന്നപ്പോൾ ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മളിതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയൊന്നും യൂസ് ചെയ്യണില്ല. ഇത്രയേ ഉള്ളൂ ഇതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പം ഇനി ഇത് നന്നായി വഴന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പം ഞാൻ വളരെ കുറഞ്ഞ അളവിലാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒരുപാട് വലിയ നമ്മൾ ചോറിനൊന്നും എടുക്കണ അത്രയും ലൂസായിട്ട് പോവേണ്ട കറിയല്ലല്ലോ. അപ്പോൾ വളരെ കുറഞ്ഞ അളവിലാണ് ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം ഞാനിതിലേക്ക് ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ തിള വന്നതിന് ശേഷം ഞാനതിലേക്ക് ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മളിത് കുക്കർ അടച്ച് വെച്ചൊരു നാല് വിസിൽ വരെ വേവിച്ചെടുക്കുകയാണ്. നാല് വിസിൽ ഞാൻ വേവിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കുഴഞ്ഞ് സെറ്റാവണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നാല് വിസിൽ വേവിച്ചെടുത്തത്. ഇനിയിപ്പോൾ ഇത് കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കിടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു രണ്ട് വിസിലൊക്കെ നിർത്തിക്കോ. ഞാൻ നാല് വിസിലാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ദാ കുക്കറൊക്കെ ഞാൻ അടച്ച് വെച്ച് ഒരു നാല് വിസിൽ വരെ വേവിച്ചെടുക്കട്ടെ.
അപ്പോൾ അതാ ഞാൻ കറി പിന്നെ നമുക്ക് അതിലേക്ക് അരപ്പൊന്നും ചേർക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിൽ നിന്ന് കറി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡിയായി. മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പൂരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ കറിയാണ്. അപ്പോൾ നല്ല അടിപൊളി പൂരിയും ഉരുളക്കിഴങ്ങ് കറി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.